നമസ്കാരം. Previous questions and answers. അമിതമായി ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം ഏത് അവയവത്തിനാണ് കൂടുതൽ നാശമുണ്ടാകുന്നത്? കരൾ. ചിറകുകൾ നീന്താനായി ഉപയോഗിക്കുന്ന പക്ഷി ഏത്? പെൻഗ്വിൻ. ലോകത്താദ്യമായി പ്രധാനമന്ത്രിയായ വനിത ആര്? സിരിമാവോ ഭണ്ഡാരനായികെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട സിഖ് നേതാവ് ആരായിരുന്നു? ഭിന്ദ്രൻവാല. ഈഡിപ്പസ് രാജാവ് എന്ന ഗ്രീക്കു നാടകം എഴുതിയത് ആര്? സോഫോക്ലീസ്. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ കെ ശ്രീകുമാർ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? കരൾ. വിധവകളുടെ പുനരധിവാസത്തെ ഏറ്റവുമധികം പ്രോത്സാഹിപ്പിച്ച ഇന്ത്യക്കാരൻ ആരായിരുന്നു? രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിൽ ആദ്യമായി അണുസ്ഫോടനം നടത്തിയ സ്ഥലം ഏത്? പൊഖ്റാൻ. ഇന്ത്യ ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ആര്യഭട്ട. മൈക്കൽ ആഞ്ചലോ ആരായിരുന്നു? ഇറ്റാലിയൻ ചിത്രകാരൻ. ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷം? ആറു വർഷം. ആതുര ശുശ്രൂഷ ആതുര ശുശ്രൂഷ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തി ആര്? Florence Nightingale. ധനം കൂടുന്തോറും മനുഷ്യൻ ദുഷിക്കുന്നു എന്ന് പറഞ്ഞതാര്? Oliver Goldsmith. Cordelia എന്ന വിശ്രുത കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആര്? William Shakespeare. Hitler ജർമ്മനിയിൽ അധികാരത്തിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. മാവോ സേതുങ് മരിച്ചതേതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജന്തു ഏത്? പാമ്പ്. സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചതെവിടെ? സിംഗപ്പൂർ.
ക്ലിയോപാട്ര ഏതു രാജ്യത്തിലെ മഹാറാണിയായിരുന്നു? ഈജിപ്ത്. ചൈന സന്ദർശിച്ച ആദ്യത്തെ യൂറോപ്യൻ സഞ്ചാരി ആരായിരുന്നു? Marco Polo. കാന്തശക്തി വൈദ്യുത ശക്തിയാക്കാമെന്നു കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Michael Faraday. Fuse കമ്പി നിർമ്മിക്കു നിർമ്മിച്ചിരിക്കുന്ന നിർമ്മിച്ചിരിക്കുന്ന ലോഹമിശ്രിതം ഏത്? ടിന്നും ലെഡും. നീറ്റുകക്കയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു ഏത്? Calcium oxide. ഇന്ത്യയിൽ കുങ്കുമപ്പൂ കൂടുതലായി കൃഷി ചെയ്യുന്ന സംസ്ഥാനം? ജമ്മു കാശ്മീർ. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആര്? Alfred Nobel. ഔഷധികളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏത്? തുളസി. ശിപ്പായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഏത് വർഷമായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ എഴുതിയത് ആര്? ഇരയിമ്മൻ തമ്പി. ജാർഖണ്ഡ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏത്? റാഞ്ചി. ഏത് റോമൻ ചക്രവർത്തിയാണ് ക്രിസ്തുമതം സ്വീകരിക്കുകയും അത് പ്രചരിപ്പിക്കു പ്രചരിപ്പിക്കുകയും ചെയ്തത്? കോൺസ്റ്റന്റൈൻ. ഓട്ടംതുള്ളലിന്റെ ഉപജ്ഞാതാവ് ആര്? കുഞ്ചൻ നമ്പ്യാർ. രാജാ രവിവർമ്മ ഏത് കലയിലൂടെയാണ് പ്രശസ്തി നേടിയത്? ചിത്രരചന. ചെമ്മീൻ എന്ന പ്രശസ്ത സിനിമയുടെ സംവിധായകൻ ആരായിരുന്നു? രാമു കാര്യാട്ട്. ഒരു അന്തർദേശീയ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ദൈർഘ്യം എത്ര മിനിറ്റ്? തൊണ്ണൂറ് മിനിറ്റ്. ഋഗ്വേദത്തിലെ തവള ശ്ലോകം വൈദിക കാലഘട്ടത്തിലെ ഏത് സമ്പ്രദായ സമ്പ്രദായത്തെക്കുറിച്ച് വിവരം നൽകുന്നു? കാർഷികം. ഇന്ത്യൻ നെപ്പോളിയൻ എന്ന പേരിൽ അറിയപ്പെട്ടത് ആര്? സമുദ്രഗുപ്തൻ. ജാട്ടുകളുടെ പ്ലേറ്റോ എന്ന പേരിൽ അറിയപ്പെട്ടത് ആര്? സൂരജ് മൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപതിൽ ചേർന്ന എ ഐ ടി യു സിയുടെ ഒന്നാം സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ആര്? ലാലാ ലജ്പത് റായ്.
ലോകഹിതവാദി എന്ന പേരിലറിയപ്പെട്ടത് ആര്? ഗോപാൽ ഹരി ദേശ്മുഖ്. തുടർച്ചയായി ആറ് വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? അബ്ദുൽ കലാം ആസാദ്. ഇന്ത്യയിൽ വന്ന് അത്യാഡംബരത്തിൽ ദർബാർ നടത്തിയ ബ്രിട്ടീഷ് ചക്രവർത്തി? ജോർജ് അഞ്ചാമൻ. എവിടെ നിന്നാണ് എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ പുറപ്പെട്ടത്? കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായൽ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആരായിരുന്നു? സുചേത കൃപലാനി. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. ഒരു മെഴുകുതിരി കത്തിത്തീരുമ്പോൾ അതിൻ്റെ പിണ്ഡത്തിന് എന്ത് സംഭവിച്ചു? കാർബൺ ഡയോക്സൈഡും നീരാവിയുമായി മാറി. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്ന ജീവി? പൂമ്പാറ്റ. ഒരു ഗ്ലാസ്സിലെ ജലത്തിൽ ഒരു ഐസ് കഷ്ണം പൊങ്ങിക്കിടക്കുന്നു. അതിലെ ഐസ് കഷ്ണം ഉരുകിത്തീർന്ന ഉടൻ ജലനിരപ്പിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം താഴുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? ഇൻസുലിൻ.